യെസ്, പ്രോഗ്രാം റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
ഓക്കെ. എൻ്റെ പേര് നിഷാദ് എന്നാണ്. ഞാൻ ബഹ്റിനിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ ട്രേഡിങ്ങിലുണ്ട്. അപ്പം ലോസ് അതിനെ വരുത്തിക്കൊണ്ടിരുന്നത്. അപ്പം സാറിന്റെ കുറെ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ കണ്ടപ്പോൾ എന്തായാലും സൈക്കോളജി ചേഞ്ച് ചെയ്താലേ ഇതിൽ എന്തെങ്കിലും വിജയിക്കാനുള്ള സാധ്യതയുള്ളൂ എന്ന് മനസ്സിലാക്കി.
വിജയിക്കാൻ മനസ്സിലായി,
അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ തീരുമാനിച്ചു.
തീരുമാനിച്ചു. ഓക്കെ. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ഒരു മറ്റേ സ്ട്രാറ്റജി പ്രോഗ്രാം ഇടയ്ക്ക് ഒരു വർഷം മുമ്പ് എങ്ങാനും ചെയ്തിരുന്നു അല്ലെ? ഒരു വർഷം മുമ്പ്.
ആ, അതെ അതെ.
അതെ,
ആ, അതെ അതെ. അന്ന് തീരുമാനിച്ചിരുന്നു.
റൈറ്റ്, ഓക്കെ.
അപ്പൊ അന്ന് കൃത്യമായിട്ടുള്ളൊരു അന്നൊരു കംപ്ലീറ്റ് ബിഗിനർ ആയിരുന്നു.
ആ
കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ ആ ആ ഇല്ല,
അതൊന്ന് റെഡിയാക്കിയതിനു ശേഷം ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം അന്ന് തന്നെ ഉണ്ടായിരുന്നു.
കുറച്ച് ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ.
ഉം.
നമ്മൾ പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന ടാർഗറ്റ് എന്തൊക്കെയാണ്? നമ്മളൊരു പ്രശ്നങ്ങളായിട്ട് സബ്മിറ്റ് ചെയ്തത്, ആ പ്രശ്നങ്ങൾ ഇപ്പൊ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ആ പ്രശ്നങ്ങൾ എന്തുമാത്രം പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്, ഇഷ്യൂസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത്
പ്രശ്നങ്ങൾ, ആ ഇഷ്യൂസ് മെയിനായിട്ടുള്ളത് പിന്നെ ഇത് ലോസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു.
എന്നുള്ളതായിരുന്നു.
ലോസ് ഉണ്ടാക്കുന്ന ദിവസം വീണ്ടും വീണ്ടും ട്രേഡ് ചെയ്ത് എങ്ങനെയെങ്കിലും അത് പിന്നെ പ്രോഫിറ്റിലാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ട്രേഡ് ചെയ്ത് വലിയ ലോസ് ഉണ്ടാക്കുന്നത് ചെയ്തുകൊണ്ടിരുന്നത്.
ട്രേഡിംഗ് പറഞ്ഞാൽ ലാഭവും നഷ്ടവും കൂടെ ഉള്ള ഒരു ബിസിനസ് ആണെന്നുള്ളത് അറിയായിരുന്നു നമുക്ക് അല്ലെ?
അപ്പൊ
പക്ഷെ എന്നാലും ആ ലോസ്, പക്ഷെ ലോസ് ബുക്ക് ചെയ്യാൻ പറ്റില്ല.
അറിയാമായിരുന്നു. ഇത് കാര്യങ്ങളൊക്കെ അറിയെങ്കിലും അതൊന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിന് പിന്നിലുള്ള റീസൺ എന്താണ്, മെന്റൽ ഇത് സൈക്കോളജിക്കൽ റീസൺസ് അറിയാത്തതുകൊണ്ട് അത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെ എത്ര പ്രാവശ്യം നമ്മളിപ്പം ലോസ് ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോ വെള്ളിയാഴ്ചയാണ് ലോസ് ഉണ്ടാക്കി, ഇനി തിങ്കളാഴ്ച മുതൽ ഇങ്ങനെ ഇതൊന്നും റിപ്പീറ്റ് ചെയ്യില്ല, ഇനി വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കും.
റിപ്പീറ്റ്. ഓക്കെ. അപ്പൊ ഇൻട്രസ്റ്റിംഗ്ലി ഇപ്പൊ നമ്മള്
നമ്മൾ ബോധപൂർവം ചിന്തിച്ചാലും അത് ഫോളോ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ.
നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്.
ആ, അതെ. ഉം.
നമ്മൾ അന്നിപ്പോ സബ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ വായിച്ചപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കണ്ടത്, നമ്മൾ ലോസ് ഏത് സ്റ്റോക്കിലാണോ ഉണ്ടായത് സെയിം സ്റ്റോക്ക് തന്നെ റിക്കവർ ചെയ്യണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, ഒരു മെന്റാലിറ്റി ഉണ്ടായിരുന്നു. അതെ അതെ. അതിന്റെ റിവേഴ്സൽ ട്രേഡ് എടുത്തിട്ട് അത് അതിനകത്ത് റിക്കവർ ചെയ്യാൻ.
അതുപോലെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റിവേഴ്സൽ എടുക്കും അല്ലേ?
അപ്പൊ അത് വീണ്ടും ഓപ്പോസിറ്റ് സ്റ്റോപ്പ് ലോസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് കുറച്ചുകൂടി നീക്കി വെച്ചിട്ട് പിന്നെ അതിന് തന്നെ പിന്നെ അത് എന്തായാലും റിവേഴ്സ് താഴേക്ക് വരും എന്നുള്ള ഒരു കണ്ടീഷനിൽ അതിൽ തന്നെ ട്രേഡ് ചെയ്യുന്നു.
അങ്ങനെയും ചെയ്യും.
അത് വലിയ മിക്കവാറും വലിയ ലോസിലൊക്കെ ആയിരിക്കും അവസാനം.
അതായത് ഇപ്പൊ ബൈയില് നിന്നപ്പോ സ്റ്റോപ്പ് ലോസ് എടുത്തപ്പോ സെല്ലിൽ നിൽക്കും അല്ലേ?
ഉം.
അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ.
അതെ, ആ ഒരു റിവഞ്ച് മാതിരി അതിന്റെ റിവേഴ്സിൽ എടുക്കുന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പോ നമ്മള് അന്ന് സബ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ ഓരോന്നും അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ കുറച്ചും കൂടെ നിങ്ങൾ അന്ന് സബ്മിറ്റ് ചെയ്ത് വായിച്ചാൽ ലോസ് അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അൺനെസസറി എൻട്രി ഉണ്ടായിരുന്നു, പിന്നെ സ്റ്റോപ്പ് ലോസ് ഇമ്മീഡിയറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ട്രേഡ് എടുക്കുകയായിരുന്നു, സെയിം ലോ സ്റ്റോക്കിൽ നിന്ന് റിക്കവർ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു.
ഉം. ഉം.
ഇതൊക്കെ അന്ന് സബ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. വലിയ ലോസുകൾ ജേണലിൽ മാർക്ക് ചെയ്യലുണ്ട്, റെക്കോർഡ് ചെയ്യലുണ്ടായിരുന്നില്ല അല്ലെ?
ഉം. അതെ അതെ.
അതും
ജേണലിൽ റെഡ് കാണുന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു.
സാധനം ഉണ്ടാവില്ല. അത് ശരി, ഓക്കെ.
അതെ അതെ. എല്ലാം ഗ്രീൻ ആയിട്ട് കാണുന്ന ഒരു നിർബന്ധം.
ലാഭം മാത്രം ലാഭം മാത്രം അതിൽ മാർക്ക് ചെയ്യും. അതിൽ പിന്നെ ഓവറോൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യും അല്ലെ?
ഉം.
ഇപ്പൊ ഒരു ജേണലിൽ ലോസ് കണ്ടാൽ അത് ഒഴിവാക്കിയിട്ട് പുതിയ പുതിയ ജേണല്
അതെ അതെ, പുതിയ ജേണൽ സ്റ്റാർട്ട് ചെയ്യാം. ലോസ് ഉണ്ടാക്കിയ പൈസ വീണ്ടും അതിനകത്തേക്ക് പിന്നെ ഇത് ആഡ് ചെയ്ത് പൈസ ആഡ് ചെയ്തിട്ട് വീണ്ടും പുതിയ ജേണൽ തുടങ്ങും.
പുതിയ രീതിയിൽ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാണെന്നുള്ള കൺസെപ്റ്റിൽ വീണ്ടും ചെയ്യും.
അതെ, അങ്ങനെ ഒരുപാട് തവണ ഞാൻ ഇതെല്ലാം പിന്നെ ഈ പുതിയൊരു ട്രേഡിംഗ് അല്ല പുതിയൊരാളായിട്ട് വീണ്ടും ട്രേഡ് ചെയ്യണം വിചാരിച്ച് വീണ്ടും വീണ്ടും ചെയ്യുന്നു. അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു.
പുതുതായിട്ട് തുടങ്ങണ പോലെ സങ്കല്പിച്ചിട്ട് ചെയ്യും. അത് ശരി,
ഈ സൈക്കോളജി അറിയാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് അതിനകത്തൊക്കെ പ്രശ്നങ്ങളൊക്കെ അതിനകത്ത് കാണിച്ചത്.
പ്രശ്നമായിരുന്നു. ഉം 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 ഉം. പിന്നെ നമ്മളെ സ്ട്രാറ്റജി പ്രകാരം ട്രേഡ് ഇല്ലെങ്കിൽ വേറെ ട്രേഡ് എടുക്കായിരുന്നു.
ഉം.
അത് അങ്ങനെയും പറയുന്നുണ്ട് അല്ലെ?
അതെ അതെ, ഇപ്പം നമുക്കിപ്പോ സ്ട്രാറ്റജി അനുസരിച്ച് ട്രേഡ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൊമെന്റ് സ്റ്റോക്ക്, ഇനി സ്റ്റോക്ക് കിട്ടിയില്ലെങ്കിൽ ഇൻഡെക്സ് കയറിയിട്ട്, ഇപ്പൊ ഇൻഡെക്സ് നന്നായിട്ട് ഫോളോ ചെയ്യുന്ന സമയത്താണ് അതിനകത്തൊരു പുട്ട് ഓപ്ഷൻ കയറിയത്.
കയറി എടുക്കും.
അത് മിക്കവാറും അത് സ്റ്റോപ്പ് ലോസ് അടിക്കും.
ഇപ്പൊ നമ്മള് പറഞ്ഞോളൂ.
അങ്ങനെ ഈ
ആ.
അല്ലെങ്കിൽ പിന്നെ ഇൻഡെക്സ് നന്നായിട്ട് കയറി പോകുന്ന കാണുമ്പോൾ അതിനകത്ത് കയറി എൻട്രി എടുക്കും. അപ്പൊ നമുക്കതൊരു പ്രത്യേക സ്ട്രാറ്റജി ഒന്നുമില്ല, അത് ബ്രേക്ക് ഔട്ട് ആണെന്നുള്ള ഒരു ചിന്തയില് സ്ട്രാറ്റജി ഇല്ലാണ്ട് അതിനകത്ത് ഇൻഡെക്സിൽ ട്രേഡ് ചെയ്തു.
ബൈ എടുക്കും. ഉം ഉം ഉം. ഇപ്പൊ 2 മാസം കഴിയുന്നു, നമ്മുടെ 2 മാസത്തെ പ്രോഗ്രാം കഴിയുന്ന സമയത്ത് ഈ സബ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും പിന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ഈ സംഭവങ്ങൾ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തോ? ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും പിന്നെ വന്നോ ഇത്രയും ദിവസത്തിനിടയിൽ? എന്ത് ചേഞ്ച് ആണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്?
പ്രശ്നങ്ങൾ ഒരു തവണ നമുക്ക് പിന്നെ ഇത് രണ്ടാമത്തെ ട്രേഡ് എടുത്താണ്, ഒരു ട്രേഡ്
ഒറ്റ ഒരു തവണ സെക്കൻഡ് ട്രേഡ് എടുത്തു.
സെക്കൻഡ് ട്രേഡ് എടുത്തു, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
എടുത്തു വന്നിട്ടില്ല. അപ്പൊ ആ ഒരു ചേഞ്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആ അന്ന് അത്രയും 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 കാര്യങ്ങൾ?
അതെ, ശരിക്കും അതിപ്പോ പിന്നെ ഇപ്പൊ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ
പിന്നെയൊക്കെ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഭയങ്കര ടെൻഷനാണ് മനസ്സിലായി.
ഓക്കെ. അതിന്റെ റിസൾട്ട് എന്താവുന്നുള്ള ഒരു ആകാംക്ഷയിലേക്ക് നമ്മൾ.
അത് താഴേക്ക് വരുന്നു. അതെ അതെ അതെ.
ഓക്കെ
അത് ഈ ട്രേഡിംഗ് ടെർമിനലിന്റെ മുന്നേ തന്നെ ഇരുന്നുണ്ട് അത് കംപ്ലീറ്റ് ആവുന്നവരെ അതിനകത്ത് മുന്നിൽ. ഇപ്പൊ അങ്ങനത്തെ ഒരു നിർബന്ധമില്ല, ട്രേഡിംഗ് ടെർമിനലിന്റെ മുന്നിൽ ഇരിക്കണം. അപ്പൊ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് എന്ത് പിന്നെ വേറെ നമ്മളെ പണിക്ക് പോവാം.
ഓക്കെ. ഓക്കെ. അപ്പൊ ഈ ചേഞ്ചസിന്റെ ബേസിൽ ഒരു സ്കോറിംഗ് കിട്ടാലോ. അപ്പൊ എന്നിൽ എന്ത് ചേഞ്ചസ് ഞാൻ കൊണ്ടുവന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരു സ്കോർ ഇടുകയാണെങ്കിൽ ആ ചേഞ്ചിന്റെ ആസ്പെക്റ്റിൽ മാത്രം, ഇപ്പൊ നമ്മൾ എന്താണോ മുമ്പുണ്ടായിരുന്ന പ്രശ്നം ഇപ്പൊ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 10 ഔട്ട് ഓഫ് സ്കോർ ഇട്ടാലും നിങ്ങൾ എത്ര സ്കോർ കൊടുക്കും?
ഉം. ഉം. അത് 10 തന്നെ കൊടുക്കാൻ പറ്റും.
10 10 10 തന്നെ കൊടുക്കും.
എഴുതിയാണ്.
ഓക്കെ.
ഉം.
അപ്പൊ ഇങ്ങനെ മാറാൻ സഹായിച്ച കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയ വളരെ മേജർ ആയിട്ടുള്ള ചില ടേക്ക് അവേകളായിരിക്കല്ലോ നമുക്കങ്ങനെ മനസ്സിൽ അങ്ങനെ സ്റ്റെബിലിറ്റി കിട്ടാൻ, കൺട്രോൾ കിട്ടാൻ കാരണമായിട്ടുണ്ടാവുക ചില നോളജുകളായിരിക്കും.
ഉം. ഉം.
അപ്പൊ അതിൽ മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള ചില നോളജുകളുണ്ട്, സൈക്കോളജിക്കൽ ആയിട്ടുള്ള നോളജുകളുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിൽ എന്തൊക്കെ ഓർമ്മയിലുണ്ട് ഇപ്പോ നമ്മള് മേജർ ടേക്ക് അവേ എന്ന് പറയാൻ?
മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള ടേക്ക് അവേ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രാറ്റജി ഇമ്പ്രൂവ് ചെയ്തു. ഇപ്പോൾ നേരത്തെ 1:1-ൽ ഞാൻ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ട്രേഡ് ലോസ് ആയാൽ തന്നെ പിന്നെ അത് സീറോ ആയി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത്.
ആ ഉം, ഉം, ഉം.
പിന്നെ രണ്ട് ട്രേഡ് ലോസ് ആവണമെങ്കിൽ പിന്നെ നെഗറ്റീവിലേക്ക് പോകും.
അതെ.
അപ്പൊ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് പിന്നെ 1:5 വരെ എടുക്കാൻ പറ്റും.
നമ്മളിപ്പോ ലൈവ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം 1:5-ൽ ഒരു ട്രേഡ് ബുക്ക് ചെയ്തു, പ്രോഫിറ്റ് ബുക്ക് ചെയ്തു അല്ലേ?
വൺ is to അതെ, 1:4, 1:5 എന്നുള്ള രീതിയിലേക്ക് അത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നു.
അവിടെ തന്നെ നമ്മൾ ലൂസിംഗ് സ്ട്രീക്കും ഫേസ്
അപ്പൊ ഇപ്പൊ നമുക്ക് അപ്പൊ ഒരു 5 ട്രേഡ് ലോസ് ആയാലും നമുക്ക് നമ്മള് ക്യാപിറ്റൽ ലോസ് ആവുന്നില്ല, ക്യാപിറ്റൽ പ്രൊട്ടക്റ്റഡ് ആണ്.
ക്യാപിറ്റൽ ലോസ്. ഓക്കെ,
കണ്ടിന്യൂസ് ഇപ്പൊ 5 ട്രേഡ് ലോസ് ആയാലും 1:5 R ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പ്രൊട്ടക്റ്റഡ് ആണ്. അതൊരു ലോജിക്കലായിട്ടുള്ള സ്റ്റോപ്പ് ലോസും ടാർഗറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് മെയിൻ അഡ്വാൻറ്റേജ്.
സെറ്റ് ചെയ്യാൻ പറ്റും. സ്ട്രാറ്റജി നമ്മളെ ഫൈൻ ട്യൂൺ ചെയ്തത് ഒരു വലിയ ടേക്ക് വേണം, അതിലൊരു വലിയ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റി അല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ നോളജ് പാർട്ടിലോ?
നോളജ് പാർട്ടിൽ നമുക്കിപ്പം പിന്നെ നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയത് ഡിസ്കൗണ്ടിങ് എന്നുള്ള പ്രശ്നം എനിക്കുണ്ടായിരുന്നു.
ആ ആ ആ
ഡിസ്കൗണ്ടിങ് പിന്നെ ഇത് 3 ഈഗോ സ്റ്റേറ്റ് അത് ശരിക്കും പിന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
ഇപ്പം നമ്മൾ മറ്റുള്ളവരായിട്ട് ഇടപെടുന്ന സമയത്ത് നമ്മൾ ഏത് ഈഗോ സ്റ്റേറ്റിൽ പെട്ടെന്ന് ഈ ലോസ് വരുത്തിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ദേഷ്യം വരുന്നൊക്കെ ഒരു പ്രശ്നമുണ്ടായിരുന്നു.
ഉം, ഉം. നേച്ചർ ഉണ്ടായിരുന്നു.
അതൊക്കെ ഇപ്പം ഒരു കൂളായിട്ടുള്ള ഇതായിട്ട് മാറി.
ആ, ഓക്കെ.
ഇപ്പൊ ഒരു നോർമലായിട്ട് പഴയ ട്രേഡിങ് വരുന്നതിന്റെ മുന്നേ ഉള്ള ഒരു കണ്ടീഷനിലേക്ക് മാറി.
ട്രേഡിങ്ങിൽ നോർമൽ ആയിട്ടുണ്ട്. പേഴ്സണൽ ലൈഫ് മാറിയിട്ടുണ്ട്.
ഉം.
പേഴ്സണൽ ലൈഫിലേക്കും അതിന്റെ ഒരു സ്വാധീനം വന്നു ആണ് പറഞ്ഞു വരുന്നത്, സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം. സ്വാധീനിച്ചിരിക്കുന്നുണ്ട്. ഉം.
ഇപ്പൊ ഈ പിന്നെ സ്ട്രാറ്റജി അല്ലാതെ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ ട്രേഡിംഗ് പാർട്ടിൽ എന്തൊക്കെയാണ് മേജർ ടേക്ക് അവേ ആയിട്ട് നമ്മളെ മാത്തമാറ്റിക്കൽ പെർസെപ്ഷൻസ് ഏതൊക്കെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തു?
അത് നമുക്കിത് ഇപ്പൊ ട്രേഡിങ് എടുക്കുന്ന സമയത്ത് ലോസ് വന്നാലും ആക്സെപ്റ്റ് ചെയ്യാൻ, നമ്മൾ ആ ലൂസിങ് സ്ട്രീക്കിനെ പറ്റി പഠിച്ചതെല്ലാം വളരെ പ്രയോജനപ്പെടുന്നുണ്ട്.
നമ്മളെ സ്ട്രാറ്റജിയിൽ എത്ര വരെ ലൂസിംഗ് സ്ട്രീക്ക് വരാന്നുള്ളത് കണ്ടുപിടിച്ചതുകൊണ്ട് നമുക്ക്
അത് പിന്നെ വരാമെന്നുള്ളതിന്. അതെ അതെ.
അത് അതിൽ മെന്റലി പ്രിപ്പയർ ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ ലോസ് വന്നാലും നമുക്ക് ലോസ് ബുക്ക് ചെയ്തിട്ട് ഒന്ന് ലാപ്ടോപ്പ് ക്ലോസ് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പൊ ട്രേഡ് ഇല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ നമുക്കത് പിന്നെ ഓഫ് ചെയ്തിട്ട് പോകാൻ പറ്റും.
4 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ട്രേഡ് എടുക്കാതിരുന്നു
മുന്നേ ആണെങ്കിൽ എന്തെങ്കിലും ഒരു മുന്നേ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ട്രേഡിംഗ് അവസരം ഉണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ട്രേഡ് ഇല്ലെങ്കിൽ.
ആണ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ. അതിൽ എക്സ്പെക്ടഡ് വാല്യൂവിന്റെ ഒക്കെ കൺസെപ്റ്റ് എത്രമാത്രം ലോസ് ബുക്ക് ചെയ്യുമ്പോഴൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലെ?
അതെ അതെ. പിന്നെ മുന്നേ ഒരു ഓവർ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ എക്സ്പെക്ടഡ് വാല്യൂവിനെ പറ്റി നമ്മൾ ഇതൊക്കെ പഠിച്ചുകൊണ്ട് അപ്പൊ ഈ ഒരു വർഷം നമ്മളൊരു 100 ട്രേഡ് ചെയ്യുമ്പോൾ എത്രയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളൊരു ഉണ്ട്. അപ്പൊ ലോസ് ആണെങ്കിൽ നമുക്കൊരു റിവാർഡ് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു അറിവ് ഇപ്പൊ അത് പഠിച്ചപ്പോഴാണ് കിട്ടിയത്.
കൺസെപ്റ്റ്
അപ്പൊ അല്ലെങ്കിൽ നമുക്ക് ലോസ് വന്നാലേ എങ്ങനെ എങ്ങനെയെങ്കിലും റിക്കവർ ചെയ്യണം എന്നുള്ള.
അതുകൊണ്ടായിരിക്കാം ലോസ് ബുക്ക് ചെയ്യാൻ അല്ലെ? ലോസ് ബുക്ക് ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടായിരിക്കാം.
അതെ അതെ. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അത് ഇന്നലെ ഉണ്ടാക്കിയ ലോസ് ഇന്ന് എങ്ങനെയെങ്കിലും റിക്കവർ ചെയ്യണം എന്നുള്ള ഒരു ചിന്തയാണ് മനസ്സിലുണ്ടായത്. ഉം.
ഉപബോധ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ സെഷൻ എത്രമാത്രം ഇപ്പൊ നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്?
ഉം. അത് ശരിക്കും പിന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ അഫർമേഷൻസ് ഒക്കെ നമ്മൾ ശരിക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അഫർമേഷൻ ഉണ്ടാക്കേണ്ട ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു മെത്തേഡ്.
ഉം. അതെ അതെ.
അപ്പൊ നമ്മൾ സെൽഫ് ട്രാൻസിലേക്ക് പോകണം എന്നുള്ളതും അല്ലെ?
അതെ അതെ. നമ്മൾ എങ്ങനെ ട്രേഡ് എടുക്കണം എന്ത്.
നമ്മുടെ ബ്രെയിനിന്റെ ഫ്രീക്വൻസി എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്നുള്ള ആ ടെക്നിക്കൊക്കെ
ആ ആ ആ, അതെ അതെ. അതെ അതെ.
അഫർമേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കലുണ്ടോ?
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഉപയോഗിക്കാറുണ്ട്. ഓക്കെ.
അത് നമ്മൾ ബാക്കിയുള്ള ലൈഫിലെ കാര്യങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും.
വേണ്ടിയിട്ടും അപ്ലൈ ചെയ്യുന്നുണ്ട്.
നമുക്കിപ്പോ അത്
ഓക്കെ.
നമ്മളെ വീക്ക്നെസ്സസ് എന്ന് പറഞ്ഞെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് അഫർമേഷൻ കൊടുക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രയോജനപ്പെടുത്തും.
മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ. അപ്പൊ ഒരു ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ ഏത് പിക്ക് ചെയ്യും? ഈ പിന്നെ
ബിഗ്ഗസ്റ്റ് ആയിട്ട്
നമ്മള് പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷമുള്ള ട്രേഡിങ്ങിലെ ഏറ്റവും പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ
ട്രേഡിങ്ങിൽ മെയിൻ ആയിട്ടുള്ള ലോസ് അക്സെപ്റ്റ് ചെയ്യാൻ പ്രശ്നമുള്ള എന്നുള്ള.
ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അല്ലെ? ഓക്കെ, കറക്റ്റ്.
അതെ.
ശരിക്കും നമ്മൾ ഇപ്പൊ സൈക്കോളജി എന്ന് പറയുമ്പോൾ എല്ലാ സൈക്കോളജിന്റെയും റൂട്ട് കോസ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലോസ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ് ഓവർ ട്രേഡിന്റെയും റിവഞ്ച് ട്രേഡിന്റെ ഒക്കെ റൂട്ട് കോസ് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം,
അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഫോർ എക്സാമ്പിൾ പറഞ്ഞതുപോലെ 100-ൽ 35 ട്രേഡ് വിജയിക്കുന്ന ആൾക്കും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും.
ഉം,
പക്ഷെ അത് ആ മെത്തേഡിൽ നിൽക്കുകയാണെങ്കിൽ ഈ ലോസ് അക്സെപ്റ്റ് ചെയ്യുന്ന മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യണം എന്നുള്ളതാണ്.
ഉം, ഉം,
അതൊരു ഇന്നർ എഞ്ചിനീയറിംഗ് ആണ്, ഇന്നർ പ്രോഗ്രാം.
ഉം,
അതിന് സയന്റിഫിക് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ട വേണം. നമ്മളെ ബിഹേവിയർ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് മനസ്സിലാക്കി അതിന്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ഇടപെടുകയാണ് വേണ്ടത്. അപ്പൊ അത് ആ സ്റ്റേജസ് നമ്മൾ ബിഹേവിയറായിട്ട് ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്ത് ആ സ്റ്റേജുകളിൽ സ്വാധീനം ചെലുത്താൻ, നമ്മളെടുത്ത ഡിസിഷനിൽ സ്വാധീനം ചെലുത്താൻ ഒക്കെ പറ്റുന്നുണ്ടോ?
ഉം, ഉം.
അപ്പം അങ്ങനെ തോന്നുന്നുണ്ടോ? അപ്പം ഇത്രയും ദിവസം നമ്മൾ കഴിഞ്ഞപ്പോൾ ആ മാറ്റം ഉണ്ടായത് അതുകൊണ്ടും കൂടിയാണെന്നുള്ളത്.
ആ അതെ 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 അതെ.
ഓക്കെ,
ഇപ്പൊ നമ്മൾ സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് ഒന്നും മാറ്റുന്നില്ല. അതിന് മുന്നേക്കെ അത് മാറ്റിക്കൊണ്ടിരുന്ന ഇത് ഓരോ കാൻഡിലും മുകളിലേക്ക് താഴേക്ക് പോകുന്നതനുസരിച്ച് ചിലപ്പം സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമായിരുന്നു.
മാറ്റുന്നില്ല. മാറുന്നുണ്ട്.
ഒരു നമ്മൾ മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റുന്നുണ്ട് ഒരു ടാർഗറ്റും സ്റ്റോപ്പ് ലോസും, അതനുസരിച്ച് നമ്മൾ ഫോളോ മുന്നോട്ട് പോകും.
അപ്പൊ ഇതില് നമ്മൾ തിയറി പാർട്ടും കൂടെ വരുന്നുണ്ടല്ലോ. അപ്പൊ അത് ഇപ്പൊ വരുന്ന ആളുകൾക്കൊക്കെ ചില ആളുകളൊക്കെ ചോദിക്കുന്ന സംശയമാണ്, എനിക്കിത് പഠിക്കാൻ പറ്റുമോ എന്നുള്ള സംശയമൊക്കെ ചില ആൾക്കാർ ചോദിക്കാം.
ഉം, ഉം,
അപ്പൊ നമ്മൾ അതിലുള്ള ഇപ്പൊ സൈക്കോളജി പാർട്ടുകളൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിൾ ആയിട്ട് തന്നെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഉം. അതെ അതെ.
എന്താണ് അതിലെ ഒപ്പീനിയൻ?
ആ അതെ അതെ അതെ, നമുക്ക് ലൈഫിൽ ശരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തിയറി പാർട്ടായിരുന്നു.
പാർട്ടായിരുന്നു.
ശരിക്കും നമുക്ക് മുന്നേ ഇതിനെപ്പറ്റി അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് കുറെ മുന്നേ ഇത് ചെയ്യേണ്ടതായിരുന്നു എന്നൊരു തോന്നലാണ്.
Okay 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 okay. പിന്നെ വർത്ത് ഫോർ മണി എന്നുള്ളൊരു ആസ്പെക്റ്റിൽ ലാസ്റ്റത്തെ ഒരു ചോദ്യം കൂടെ ചോദിച്ചാൽ, നിങ്ങൾ സ്പെൻഡ് ചെയ്ത പണവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വർത്ത്.
തീർച്ചയായും വാല്യൂ ഫോർ മണിയാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ ഒരു ജനറൽ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ? മൊത്തത്തിൽ ഒന്ന് പറയുമ്പോൾ, മൊത്തം എക്സ്പീരിയൻസ് പറയുമ്പോൾ ഈ പറഞ്ഞതല്ലാതെ.
മൊത്തത്തില് വളരെ നമുക്ക് ഒരു ട്രേഡർ എന്ന രീതിയിൽ ശരിക്കും നമ്മളെ ചിന്തകൾ മാറ്റിയെടുക്കാൻ വേണ്ടി ഈ പ്രോഗ്രാം സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ ഏതൊരു ഈ ട്രേഡിങ്ങിലേക്ക് വരുന്ന ഏതൊരു ആളും ഈ ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ കോഴ്സ് ചെയ്താൽ മാത്രമേ ഈ ട്രേഡിങ്ങിൽ പിടിച്ചു നിൽക്കാനും വിജയിക്കാനും പറ്റുന്നുള്ളൊരു വിശ്വാസമാണ്.
ഒരു എക്സ്പീരിയൻസ് വിശ്വാസമാണ് വരുന്നത്.
അതെ.
Okay okay okay. അപ്പൊ ഇപ്പൊ നിലവിൽ നിലനിർത്തിയ കാര്യങ്ങൾ, ഇപ്പൊ നമ്മള് കൃത്യമായിട്ട് റിയൽ ട്രേഡ് തുടങ്ങിയതിന് ശേഷം എന്താണ് ചേഞ്ച് എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ എല്ലാ ദിവസവും ട്രേഡ് എടുത്തിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ആ ബിഹേവിയർ മാറിയിട്ടുണ്ടോ, ലൂസിങ് സ്ട്രീക്കിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെല്ലാം നമ്മൾ, അതെ അതെ, അതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്.
അതെ, ഇത് ശരിക്കും മാറിയിട്ടുണ്ട്.
അപ്പൊ അത് നിലനിർത്താൻ പറ്റട്ടെ ഇനി മുന്നോട്ട് പോകുമ്പോൾ.
ഉം, ഉം, ഉം.
അതേപോലെ തന്നെ ഇനി നിലനിർത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള പ്ലാൻ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അപ്പൊ ഇനി അങ്ങോട്ട് അതിനാണ് നാളെ നമ്മൾ ഇരിക്കാൻ പോകുന്നത്.
ആ,
അപ്പൊ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ വേറൊരാളുടെ സപ്പോർട്ടിൽ ചെയ്യുന്നത് പോലെ തന്നെ സങ്കല്പിച്ചിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് ആ ഓഡിയോ നോട്ടിഫിക്കേഷൻ ഒക്കെ സെറ്റ് ചെയ്യാൻ കൂടെ ഉണ്ട്.
ഉം, ഉം. ആ, ആ,
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗോൾഡൻ റൂൾ ഷെയർ ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നാളെ ഇരിക്കാം. അപ്പൊ എന്തായാലും ഇത് ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രത്യേകത, നിങ്ങളുടെ ഒരു ക്വിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ക്വിക്കായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളായ
ആ, ഓ. നമ്മൾ പറഞ്ഞതിൽ നേരത്തെ തന്നെ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ.
ആ പറഞ്ഞ സമയത്ത് തന്നെ, അതെ, പറഞ്ഞ സമയത്ത് തന്നെ ആദ്യത്തെ പ്രോഗ്രാമാണ് നമ്മൾ പ്ലാൻ ചെയ്ത അതേ ഷെഡ്യൂളിൽ
ആ, ഉം. നമ്മൾ 40 ഡേയ്സിന് മുന്നേ തന്നെ നമ്മൾ പ്രോഗ്രാം കംപ്ലീറ്റ് ആകും.
കംപ്ലീറ്റ് ചെയ്യുന്നത്. റൈറ്റ്, ഓക്കെ. അപ്പൊ ഓക്കെ, അപ്പൊ നാളെ ഇരിക്കാം. അപ്പൊ ബാക്കി തുടർന്ന് അങ്ങോട്ട് എല്ലാ ആശംസകളും. ശരി, okay, thank you.
Okay, thank you.
Okay, bye.